പൊതുവെ പ്രായപൂർത്തിയായ ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഫ്രഷായിട്ടുള്ള, ഇന്ന് വരെ ഞാൻ എൻ്റെ മനസ്സിൽ കരുതി വച്ചിരിക്കുന്ന അറിവുകൾക്കെല്ലാം വിപരീതമായിട്ടുള്ള ഒരു അറിവ് സ്വീകരിക്കുവാൻ സാധ്യമല്ല. ഇതിനുള്ള കാരണം എന്താണെന്നറിയുമോ? ഇതിനുള്ള കാരണം നമ്മുടെ ബ്രെയിനിനകത്ത് പ്രവർത്തിക്കുന്ന ബയാസാണ്. ഈ ബയാസിൻ്റെ പ്രവർത്തനം കാരണത്താൽ നമ്മുടെ ബ്രെയിനിനകത്തൊരു ഫിൽട്ടർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഫിൽട്ടറിൻ്റെ ഉള്ളിലൂടെ മാത്രമേ നിങ്ങൾ പുതിയ കാര്യങ്ങളെ സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പല ആളുകൾക്കും അവരുടെ ചിന്താഗതികൾ മാറ്റുവാൻ സാധിക്കാതെയാകുന്നത്. അവർ പഠിച്ചു വെച്ച പല കാര്യങ്ങളും ആ ഫിൽട്ടറായിട്ട് പ്രവർത്തിക്കും. ആ ഫിൽട്ടറിനുള്ളിലൂടെ അവർ പഠിച്ചു വെച്ചതിന് നേർ വിപരീതമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കേണ്ടി വരുന്ന സമയത്ത് അത് കടന്നു പോകില്ല. ആ ഫിൽട്ടർ അതിനെ അവിടെ തടയും. എന്താണ് ബയാസ് എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയുടെ വ്യക്തിഗത അനുഭവങ്ങളുടെയും മുൻപ് മനസ്സിലാക്കി വെച്ചിട്ടുള്ള അറിവുകളുടെയും മനോഭാവങ്ങളുടെയും ബിലീഫ് സിസ്റ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആ വ്യക്തിയുടെ തലച്ചോറിൽ ഒരു ഫിൽട്ടർ പ്രവർത്തിക്കുന്നു. ഈ ഫിൽട്ടർ പ്രവർത്തിക്കുന്നത് കാരണത്താൽ ആ വ്യക്തി പുതിയതായി തൻ്റെ ജീവിതത്തിൽ ആർജിക്കുന്ന അറിവുകളും ശീലങ്ങളും വിശ്വാസ സംഹിതകളുമെല്ലാം ഒരു പ്രോസസ്സിങ്ങിന് വിധേയമായി കൊണ്ട് മാത്രമേ മസ്തിഷ്കത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഇത്തരത്തിൽ തൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഓരോ കാര്യങ്ങളെയും പ്രോസസ്സ് ചെയ്ത് ആവശ്യമുള്ളതിനെ മാത്രം സ്വീകരിക്കുകയും ബാക്കി എല്ലാത്തിനെയും നീക്കം ചെയ്യുകയും ചെയ്യുന്ന ഒരു ചിട്ടയായ ചിന്താ പ്രക്രിയയുടെ പേരാണ് ബയാസ്. ഇതിനെ നമ്മൾ കോഗ്നിറ്റീവ് ബയാസ് എന്നാണ് പറയുക. ഈ കോഗ്നിറ്റീവ് ബയാസ് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിയുടെ തലച്ചോറിനകത്തേക്ക് എന്താണ് പ്രവേശിക്കേണ്ടത് എന്നുള്ളതിന് മുൻഗണന നൽകുവാൻ ആ വ്യക്തിക്ക് സാധിക്കും. നിലവിലുള്ള അറിവും ബിലീഫ് സിസ്റ്റവും അനുസരിച്ച് പ്രോസസ്സ് ചെയ്യുന്ന ഒരു മെക്കാനിസമാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ മാത്രം എനിക്ക് മുന്നോട്ട് പോകുവാൻ വേണ്ടി ആവശ്യമുള്ള കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫിൽട്ടറിംഗ് പ്രക്രിയയാണ് വാസ്തവത്തിൽ ബയാസ്. കോഗ്നിറ്റീവ് ബയാസ് ഒരുപാട് എണ്ണമുണ്ട്. ഞാൻ കുറച്ചെണ്ണം നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഈ കോഗ്നിറ്റീവ് ബയാസ് നമ്മളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് ചില കാര്യങ്ങളിൽ ഗുണങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് ഈ കോഗ്നിറ്റീവ് ബയാസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് ഒരുപാട് ദൂഷ്യഫലങ്ങളുമുണ്ട്. കോഗ്നിറ്റീവ് ബയാസ് അമിതമായി പ്രവർത്തിക്കുന്ന ആളുകളിൽ പുതിയ കാര്യങ്ങൾ സ്വീകരിക്കുവാനുള്ള മനോഭാവം കുറവായിരിക്കും. അതായത് അവരുടെ മനസ്സ് സങ്കുചിതമായി പ്രവർത്തിക്കും. ഇതിന് നല്ലൊരു ഉദാഹരണം എങ്ങനെയാണ് മനസ്സിലാക്കി തരാമെന്ന് വെച്ചാൽ, ഒരു മതവിശ്വാസത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വിശ്വാസത്തിൻ്റെയോ ഒക്കെ ഉള്ളിൽ പൂർണ്ണമായും മനസ്സ് സമർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിക്ക് ഒരു തരത്തിൽ ഗുണം ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ആ മതവിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുവാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസ സംഹിതകളുടെ ആഴങ്ങളിലേക്ക് പോകുവാനും അതിൽ അടിയുറച്ച് പ്രവർത്തിക്കുന്നതിനും വേണ്ടി പുറമേ നിന്നുള്ള അതിന് എഗെയിൻസ്റ്റായിട്ടുള്ള കാര്യങ്ങളെ മുഴുവൻ റിജക്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിൽ വർക്ക് ചെയ്യുന്നത് കാരണത്താൽ ഇതര മതങ്ങളുടെ അല്ലെങ്കിൽ ഇതര രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ആശയങ്ങൾ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് കയറുകയില്ല. അദ്ദേഹം അതിനെ പുറത്തു നിന്ന് തന്നെ റിജക്റ്റ് ചെയ്ത് കളയും. ഒരിക്കലും അതൊന്നും അംഗീകരിക്കുകയില്ല. ഇത് കാരണത്താൽ ആ വ്യക്തി പ്രവർത്തിക്കുന്ന മേഖലയിൽ അടിയുറച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരു സപ്പോർട്ട് ചെയ്യും. എന്നാൽ ഇതുകൊണ്ടുണ്ടാവുന്ന ദൂഷ്യഫലം എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ ഒരു വ്യക്തി മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിലേക്ക് ഫീഡ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ റോങ് ആണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ റോങ് ആണെന്ന് കരുതണ്ട, അത് ഈ ലോകത്തിലെ ഒരു കാര്യം മാത്രമാണ് എന്നിരിക്കട്ടെ, അതിനൊരു ഉദാഹരണമാണ് മതവും രാഷ്ട്രീയവും ഞാൻ പറയുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ലോകത്തിൽ ഒരു മതമല്ല ഉള്ളത്, നൂറുകണക്കിന് മതങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല ഉള്ളത്, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇത് ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഈ ഒരു മതത്തിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചെറുപ്പത്തിൽ തന്നെ എങ്ങനെയോ ആകൃഷ്ടമായിട്ട് അല്ലെങ്കിൽ തൻ്റെ വീട്ടിലുള്ളവർ തന്നെ അത്തരത്തിലുള്ളവരായതുകൊണ്ട് അത് അൾട്ടിമേറ്റായിട്ട് ബ്രെയിൻ സ്വീകരിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അതിനുശേഷം അതിനെ സാധൂകരിക്കുന്ന, അതിലേക്ക് സപ്പോർട്ട് നൽകുന്ന തരത്തിലുള്ള ഇൻഫർമേഷൻ മാത്രമേ ആ ബ്രെയിൻ പിന്നീട് സ്വീകരിക്കുകയുള്ളൂ. അതല്ലാതെ അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഈ ലോകത്തുനിന്ന് വായിക്കാനോ പഠിക്കാനോ ഒരവസരം കിട്ടിയാൽ പോലും അതിനെ റിജക്റ്റ് ചെയ്യും. അത് തെറ്റാണെന്നാണ് ആ മനസ്സ് പറയുക. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഈ ലോകത്തിലുള്ള വിശാലമായ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിൽ നിന്നും മാനസിക തടസ്സം അനുഭവപ്പെടും. അതായത് ഇതിനൊരു മാത്തമാറ്റിക്കൽ ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ ലോകത്തിലുള്ള മുഴുവൻ അറിവുകൾ അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള മുഴുവൻ വിശ്വാസ സംഹിതകൾ നൂറ് സ്ക്വയർ മീറ്ററിലാണ് കിടക്കുന്നത് എന്ന് വിചാരിക്കുക. ഇതിൽ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഒരു സ്ക്വയർ മീറ്റർ അറിവ് മാത്രമാണ്. അതിനെയാണ് ഞാൻ അൾട്ടിമേറ്റായിട്ട് കണക്കാക്കുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് സ്ക്വയർ മീറ്റർ അറിവുകളും അനുഭവങ്ങളും വേറെയും ഈ ലോകത്ത് കിടക്കുന്നുണ്ട്. എന്നാൽ അതിനെയൊന്നും ശ്രദ്ധിക്കാൻ പോലും ഞാൻ മനസ്സ് കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തെ വെറുമൊരു ഒരു സ്ക്വയർ മീറ്റർ അളവിനുള്ളിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് പോകും. എക്സ്പാൻഷൻ ചെയ്യുവാൻ മനസ്സില്ലാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലുള്ള മറ്ററിവുകൾ, മറ്റ് അനുഭവങ്ങൾ, മറ്റുള്ളവരുടെ ജീവിത രീതികൾ, സാംസ്കാരിക വ്യത്യാസങ്ങൾ, മതവ്യത്യാസങ്ങൾ, രാഷ്ട്രീയ വ്യത്യാസങ്ങൾ, അവരെന്തുകൊണ്ടാണ് അതിലടിയുറച്ച് നിൽക്കുന്നത് എന്നത് അറിയുവാനുള്ള ക്യൂരിയോസിറ്റി, ഇതൊന്നും തന്നെ തിരിഞ്ഞു നോക്കുകയില്ല. ഇതെല്ലാം കോഗ്നിറ്റീവ് ബയാസ് കൊണ്ട് ഉണ്ടാവുന്നതാണ്. കോഗ്നിറ്റീവ് ബയാസ് ആ വ്യക്തിയെ നിലവിലുള്ള അറിവിലും വിശ്വാസ സംഹിതയിലും തളച്ചിടുവാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ മാനസികമായ വികാസത്തിന് പലപ്പോഴും കോഗ്നിറ്റീവ് ബയാസ് തടസ്സമായി നിൽക്കാറുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് പൊതുവെ കൂടുതലും ആളുകളിൽ കാണപ്പെടുന്ന ചില ബയാസ് പരിചയപ്പെടുത്തി തരാം. അതിലൊന്നാമത്തതാണ് actor observer bias. Actor observer bias എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒരേ കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ ന്യായീകരണം നിങ്ങൾ നിരത്തുകയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യത്തിന് കുറ്റം ചാർത്തുകയും ചെയ്യുന്നൊരു സ്വഭാവം. ഉദാഹരണത്തിന്, നിങ്ങളുടെയും മറ്റൊരാളുടെയും വാഹനം തമ്മിൽ കൂട്ടിയിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്ത് അതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും നിങ്ങളത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കായിട്ട് ചൂണ്ടിക്കാണിക്കുവാനായിരിക്കും ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് വരുത്തി തീർക്കുവാൻ പരമാവധി വാദിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കും തടി കൂടുതലുണ്ട്, നിങ്ങളുടെ അടുത്ത വീട്ടിലുള്ള ഒരാൾക്കും തടി കൂടുതലുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ തടി കൂടിയിരിക്കുന്നത് വ്യായാമമില്ലാത്തതുകൊണ്ടും വാരി വലിച്ച് കഴിക്കുന്നത് കൊണ്ടൊക്കെയാണെന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുകയും എന്നാൽ നിങ്ങൾക്ക് തടി കൂടിയത് നിങ്ങളുടെ ജെനറ്റിക്സ് കാരണമാണ് എന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുകയും ചെയ്യും. എന്താ അവർക്കും ജെനറ്റിക്സ് ഇല്ലേ? ഉണ്ട്. പക്ഷെ നമ്മുടെ മനസ്സെപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളെയും ന്യായീകരിക്കുവാൻ ശ്രമിക്കും. എന്നാൽ അതേ കാര്യം മറ്റൊരാളുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന സമയത്ത് കുറ്റപ്പെടുത്തുവാനും ശ്രമിക്കും. എല്ലാവരും അങ്ങനെ ചെയ്യും എന്നല്ല അർത്ഥം. ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഈ ആക്ടർ ഒബ്സർവർ ബയാസ് ആണെന്നാണ് ഞാൻ പറയുന്നത്. അടുത്തതാണ് anchoring bias.
എന്താണ് ആങ്കറിംഗ് ബയാസ് എന്നോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുള്ള വലിയൊരു പീസ് ഓഫ് ഇൻഫർമേഷൻ, നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരറിവ്, ആ അറിവിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമേ പിന്നീട് നിങ്ങൾ എന്തും ചിന്തിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു ടൂ വീലർ വാങ്ങണമെന്ന് വിചാരിച്ചോളൂ. ഒരു നല്ല ടൂ വീലറിൻ്റെ ആവറേജ് പ്രൈസ് രണ്ട് ലക്ഷമാണെന്നാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് വിചാരിച്ചോളൂ. അങ്ങനെ നിങ്ങൾ ഓൾറെഡി മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തിൻ്റെ മേലെ വിലയുള്ള എല്ലാ ടൂ വീലറുകളും വില കൂടിയ ടൂ വീലറുകളാണെന്നും രണ്ട് ലക്ഷത്തിൻ്റെ താഴെ വിലയുള്ള ടൂ വീലറുകളെല്ലാം ചീപ്പ് പ്രൈസിൽ കിട്ടുന്ന ടൂ വീലറുകളാണെന്നും നിങ്ങൾ വിചാരിക്കും. വാസ്തവത്തിൽ നിങ്ങൾ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന ആ ഒരു പ്രൈസിനെ വെച്ചിട്ടാണ് ചീപ്പ് പ്രൈസും ഹൈ പ്രൈസും ഒക്കെ നമ്മൾ തീരുമാനിക്കുക. നിങ്ങൾ മനസ്സിൽ അഞ്ച് ലക്ഷമാണ് കണ്ടുവച്ചിരിക്കുന്നതെങ്കിൽ അഞ്ച് ലക്ഷത്തിൻ്റെ താഴെയുള്ളതൊക്കെ ചീപ്പ് പ്രൈസ് ആയിരിക്കും. അതായത് മൂന്ന് ലക്ഷം വിലയുള്ള ഒരു ടൂ വീലറും ചീപ്പ് പ്രൈസ് ആയിരിക്കും. എന്നാൽ നിങ്ങൾ രണ്ട് ലക്ഷമാണ് മനസ്സിൽ വെച്ചിരിക്കുന്ന തുകയെങ്കിലോ നിങ്ങൾക്ക് മൂന്ന് ലക്ഷം ഒരു ഹൈ പ്രൈസ് ആയിരിക്കും. നിങ്ങൾ പണക്കാരനാവുക എന്നുള്ളതിന് ഒരു കോൺസെപ്റ്റ് മനസ്സിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പണക്കാരനാവുക എന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപ കയ്യിലുള്ള വ്യക്തി പണക്കാരനാണ് എന്നാണ് നിങ്ങളൊരു ഐഡിയ വെച്ചിരിക്കുന്നതെങ്കിൽ ഒരു കോടിയുടെ മേലെയുള്ള, അതായത് പത്ത് കോടിയും നൂറ് കോടിയൊക്കെ കയ്യിലുള്ള ആളുകളൊക്കെ എനിക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ആ ലെവലിലുള്ള ആളുകളാണെന്ന് മനസ്സിലാക്കുകയും ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ കയ്യിലുള്ളവരെ ദരിദ്രരെന്ന് നിങ്ങൾ കണക്കാക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ ഒരു ലക്ഷമാണ് സമ്പന്നത എന്ന് ചിന്തിച്ചിരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ആറ്റിറ്റ്യൂഡ് മുഴുവൻ വീണ്ടും മാറും. നിങ്ങളൊരു ക്രൈറ്റീരിയ വെക്കുകയും നിങ്ങളുടെ മനസ്സിൽ കിട്ടിയിരിക്കുന്ന അറിവുകൾ വെച്ച് നിങ്ങൾ ഒരു ക്രൈറ്റീരിയ വെക്കുകയും ആ ക്രൈറ്റീരിയ വെച്ചുകൊണ്ട് മുകളിലും താഴെയുമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെ കാണുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് ആങ്കറിംഗ് ബയാസ്. ഈയിടെ വെളുപ്പ് നിറത്തെക്കുറിച്ചിട്ടും കറുപ്പ് നിറത്തെക്കുറിച്ചിട്ടും ഒരുപാട് ചർച്ചകൾ നടക്കുകയുണ്ടായി. വെളുത്തവർക്കാണ് സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. വാസ്തവത്തിൽ ഇന്ത്യൻസിൻ്റെ മനസ്സിൽ വെളുത്തവർ മുന്തിയ ഇനം ആൾക്കാരാണ് എന്നുള്ള ഒരു ആങ്കറിംഗ് ബയാസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെ അവർ പറയുന്നത്. അത് വെള്ളക്കാർ നമ്മളെ ഭരിച്ചതുകൊണ്ടുണ്ടായ ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയുടെ ബ്രൈറ്റ് കളർ ആക്സസിൻ്റെ മേലെയുള്ള ഒരു ഫെമിലിയാരിറ്റിയും കൂടെ അതിന് കാരണമാണ്. ഇതൊരു ആങ്കറിംഗ് ബയാസാണ്. ഈ വെളുത്ത നിറത്തിനോട് താല്പര്യം കൂടുകയും കറുത്തവർക്കൊക്കെ വെളുപ്പാകാനുള്ള ആഗ്രഹം ഉണ്ടാവുകയും ചെയ്യുന്നതൊക്കെ വെളുപ്പ് എന്നതിൻ്റെ മേലെ നമ്മുടെ ഒരു ആങ്കറിംഗ് ബയാസ് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. പല പല വർഗീകരണങ്ങൾ ഈ ലോകത്ത് നടന്നിട്ടുള്ളത് ആങ്കറിംഗ് ബയാസിൻ്റെ പ്രവർത്തനം കൊണ്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറ്റൊന്നാണ് അറ്റൻഷണൽ ബയാസ്. അറ്റൻഷണൽ ബയാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിലേക്ക് ശ്രദ്ധ കൂടുതൽ കൊടുക്കുകയും ബാക്കി പല കാര്യങ്ങളിലും അശ്രദ്ധമാവുകയും ചെയ്യുന്നൊരു കാര്യമാണ്. ഉദാഹരണത്തിന് ഞാനൊരിക്കലൊരു വിവാഹ വീട്ടിൽ പോയപ്പോൾ ആ വിവാഹ വീട്ടിലുള്ള പെൺകുട്ടിയുടെ അച്ഛൻ അവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ അമിതമായി ശ്രദ്ധാലുവായിരുന്നു. അദ്ദേഹം തന്നെ ഓടി നടന്ന് ഓരോരുത്തരെയും പിടിച്ചിരുത്തുകയും ഭക്ഷണം വിളമ്പുന്ന ആളുകളെ കോർഡിനേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ കല്യാണം നടക്കുന്ന ചടങ്ങിൽ വധൂവരന്മാരെ ആശീർവദിക്കുവാൻ വേണ്ടിയിട്ടും അവിടെയുള്ള ചടങ്ങിലെ പല കാര്യങ്ങളിലും കൈ കൊടുക്കുവാനും അനുഗ്രഹിക്കുവാനും പൂവിടുവാനും ഇങ്ങനെയുള്ള പല ചടങ്ങുകളിലും അദ്ദേഹത്തെ ആ പ്രീസ്റ്റും കുടുംബക്കാരും ചേർന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കൊണ്ടുവരികയായിരുന്നു, നീ ഇതെവിടെ പോയി കിടക്കുകയാണ്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട്. അതായത് അദ്ദേഹത്തിന് കൂടുതൽ അറ്റൻഷൻ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് വരുമ്പോൾ അവർ കംഫർട്ടായിട്ട് ഭക്ഷണം കഴിച്ച് സുഖമായി ഇരിക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടണം എന്നുള്ളതിലായിരുന്നു. പക്ഷേ വിവാഹം എന്ന് പറയുന്ന ആ പ്രധാന ചടങ്ങിൻ്റെ മേലെ അദ്ദേഹത്തിന് അറ്റൻഷൻ കുറഞ്ഞു പോയി. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് അതിലെ ഏതോ ഒരു കാര്യത്തിലേക്ക് മാത്രം കൂടുതൽ ശ്രദ്ധിച്ചു പോവുകയും അത് ആ വ്യക്തിയുടെ ഇഷ്ടം കൊണ്ടാണ്, ആ വ്യക്തിക്ക് അത് ചെയ്യുവാൻ വളരെ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട മറ്റു പല കാര്യങ്ങളും പൂർണ്ണമായും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ മനസ്സിലുണ്ടാവുന്നു. ഇതാണ് അറ്റൻഷണൽ ബയാസ്. നമ്മളൊരു കാറ് വാങ്ങാൻ പോവുകയാണെങ്കിൽ കാറിൻ്റെ മോഡൽ കണ്ട് നമുക്ക് അങ്ങോട്ട് ഇഷ്ടമായാൽ, കാറിൻ്റെ പുറമേയുള്ള ബോഡിയുടെ സ്ട്രക്ചറൊക്കെ കണ്ട് നമുക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ എൻജിൻ വർക്കിങ്ങിനെ കുറിച്ചിട്ടോ ഫ്യൂവൽ കൺസ്യൂമിങ്ങിനെ കുറിച്ചിട്ടോ മൈലേജിനെ കുറിച്ചിട്ടോ ഒന്നും തന്നെ അന്വേഷിക്കാതെ ആ കാറ് വാങ്ങണം എന്ന് പിടിവാശി പിടിക്കുന്നൊരവസ്ഥയില്ലേ, ഇതൊക്കെ അറ്റൻഷണൽ ബയാസ് കൊണ്ടുണ്ടാവുന്നതാണ്. ഒരു കാര്യത്തിനെ പൂർണ്ണമായിട്ടും മനസ്സിലേക്ക് എടുക്കാതെ അതിൻ്റെ ഏതോ ഒരു ഭാഗത്തെ മാത്രം മനസ്സിലേക്ക് എടുത്ത് അതിൽ മനസ്സ് കുടുങ്ങിപ്പോയി ബാക്കിയുള്ളതിനെല്ലാം അവഗണിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് അറ്റൻഷണൽ ബയാസ്. അടുത്തതാണ് അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക്. നിങ്ങളൊരു കാര്യം തീരുമാനമെടുക്കുവാൻ വേണ്ടിയിട്ടോ പ്ലാൻ ചെയ്യുവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്ന, നിങ്ങൾക്ക് പെട്ടെന്ന് വരുന്ന ചിന്തയുണ്ടാവുമല്ലോ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ശേഖരിച്ചു വെച്ചിട്ടുള്ള അറിവുകളുടെയും ഡാറ്റകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഫസ്റ്റ് വരുന്ന ഒരു ഐഡിയ, ആ ഐഡിയയെ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക്. അതായത് നിങ്ങൾ വേണമെങ്കിൽ രണ്ടാമതൊന്നിരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള പ്ലാനുകളോ ബെറ്റർ ആയിട്ടുള്ള ഐഡിയകളോ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ പൊതുവെ ആദ്യം വരുന്ന ചിന്ത തന്നെ അങ്ങ് എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരവസ്ഥ, ഇതിനെയാണ് അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക് എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഒരുപാട് ഡാറ്റകൾ സ്റ്റോർഡാണ്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത് ശീലമുള്ളതോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമോഷണൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളതോ ആയിട്ടുള്ള ഒരു ചിന്താഗതിയായിരിക്കും നമ്മൾക്ക് കൂടുതലും ഡോമിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കുക. പക്ഷേ നമ്മൾക്ക് വളരെ ഉപയോഗപ്രദമായ മറ്റു പല കാര്യങ്ങളും അവിടെ ഉണർന്നു വന്നാൽ, നമ്മുടെ മനസ്സിൽ ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഡിസിഷൻസ് അവിടെ എടുക്കാൻ പറ്റും. ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ വീടിന് ചുറ്റുമുള്ള റോഡിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകളും കുറ്റിച്ചെടികളൊക്കെ വെട്ടിയിട്ട് ഇതിൻ്റെ ഒരുപാട് ഇലകളുടെ തൂപ്പുകളുടെ ഒരു കൂമ്പാരം ഉണ്ടായി. ഈ കൂമ്പാരം ഒരു സൈഡിൽ കൂട്ടിയിട്ട് കത്തിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു കോളനിയിലെ ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൂട്ടിയിട്ട് കത്തിക്കുന്ന സ്ഥലം ഓട്ടോമാറ്റിക്കലി എവിടെയായി മാറിയെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് എൻ്റെ മതിലിന് പുറത്തായി മാറി. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു അത് അവിടെ കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് മുഴുവൻ കരി വരും, അവിടെ പോയി കത്തിക്കരുത് എന്ന് പറയണമെന്ന്. പക്ഷേ ഈ കോളനിയിലുള്ള എല്ലാവരോടും ഇത് എൻ്റെ വീടിൻ്റെ ഇവിടെ ഇട്ട് കത്തിക്കരുത് എന്ന് പറയുന്ന സമയത്ത് അവർക്കത് പെട്ടെന്ന് നെഗറ്റീവായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം ഞാനിരുന്നൊന്ന് ചിന്തിച്ചു, ഇതിങ്ങനെയല്ലാതെ വേറെ ഏത് രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചു. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് രണ്ടാമത്തൊരു ചിന്ത വന്നത്. കുറേ നാളായിട്ട് എൻ്റെ തെങ്ങിൻ്റെ ചോട്ടിലും വാഴയുടെ ചോട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എവിടെ നിന്നാണ് കുറച്ച് ഇല കിട്ടുക, മണ്ണിനെ ഒന്ന് നർച്ചർ ചെയ്യാൻ എങ്ങനെയാണ് പറ്റുക എന്ന് ഞാൻ ഇതിന് മുമ്പ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസത്തിലൊക്കെ. പക്ഷേ അത് എല്ലാവരുടെയും മൈൻഡിൽ ഫസ്റ്റ് തന്നെ ഉണർന്നു വന്നില്ല. ഇപ്പോൾ ഈ ഇല എവിടെ കത്തിക്കും എന്നുള്ളതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് ഇല ആവശ്യമുള്ളൊരു ഘട്ടം എനിക്കുണ്ടായിരുന്നു എന്നുള്ളത് പിന്നീട് എനിക്ക് ഓർമ്മ വന്നു. അപ്പം ഞാൻ ഈ കോളനിയിലുള്ള ആളുകളോട് പോയിട്ട് പറഞ്ഞു, ഈ ഇല മുഴുവൻ എനിക്ക് തരൂ, എൻ്റെ തൊടിയിലേക്ക് ഇട്ടോളൂ, ഞാനിത് എൻ്റെ തെങ്ങിനും വാഴയ്ക്കൊക്കെ ഇടാൻ ഉദ്ദേശിക്കുകയാണ്, ഇത് കത്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മൾക്കൊരു രണ്ടാമത്തെ ചിന്ത അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നമുക്കവിടെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ പൊതുവേ നമ്മൾ ആ രണ്ടാമത്തെ ചിന്ത വരാതിരുന്നു കഴിഞ്ഞാൽ, അതിനൊരു സമയം അനുവദിക്കുവാനോ ചിന്തിക്കുവാനോ ഒരു ഇട നൽകാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്കവിടെ വേറെ രീതിയിലുള്ള ആക്ഷനായിരിക്കും എടുക്കേണ്ടി വരിക. അപ്പോൾ കുറച്ചുകൂടെ നല്ല പോസിറ്റീവായിട്ടുള്ള ഡിസിഷൻസൊക്കെ എടുക്കുവാൻ വേണ്ടി എപ്പോഴും ഒരു രണ്ടാമത്തെ ചിന്ത ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക് നമ്മളെ ഭരിക്കും. അടുത്തതാണ് കൺഫർമേഷൻ ബയാസ്. കൺഫർമേഷൻ ബയാസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിലവിലുള്ള വിശ്വാസങ്ങളെ സാധൂകരിക്കുന്ന തരത്തിൽ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പുതിയ എന്തെങ്കിലും അറിവുകൾ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഓൾറെഡി ഉള്ള ബിലീഫ് സിസ്റ്റത്തിന് അത് സപ്പോർട്ടീവ് ആണ് എന്നുള്ളത് കാരണത്താൽ ഈ പുതിയ കാര്യങ്ങളുടെ മേലെയുള്ള വിശ്വാസ്യത നിങ്ങൾ ചോദ്യം ചെയ്യുകയില്ല. നിങ്ങളവിടെ എവിഡൻസ് ആവശ്യപ്പെടുകയില്ല. അത് നിങ്ങൾ സത്യമാണെന്ന് വിശ്വസിച്ച് സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു ഉദാഹരണത്തിന്, എൻ്റെ അടുത്ത വീട്ടിലുള്ള ഒരു ചേച്ചിക്ക് കുട്ടികളുണ്ടാവുന്നില്ലായിരുന്നു. അപ്പോൾ അവർ കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് ചികിത്സിക്കാൻ പോകുന്നതിന് പകരം കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും പ്രാർത്ഥിക്കാൻ പോവുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിനു വേണ്ടി എവിടെ പോയി പ്രാർത്ഥിക്കണം എന്നൊന്നും അവർക്കറിയില്ല. പറഞ്ഞു കേട്ടിട്ടുള്ള പല സ്ഥലങ്ങളിലും പോയിട്ട് പ്രാർത്ഥിക്കുവാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് അവരോട് തൊട്ടടുത്ത വീട്ടിലുള്ള വേറൊരു ചേച്ചി പറഞ്ഞത്, ഇങ്ങനെ ഒരു പ്രത്യേക ഒരു സ്ഥലമുണ്ട്, സ്ഥലപ്പേര് ഞാൻ പറയുന്നില്ല, ഇങ്ങനെ ഒരു പ്രത്യേക സ്ഥലമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് കുട്ടിയുണ്ടായിട്ടുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ കുട്ടികളില്ലാതിരിക്കുന്നതിന് സൊല്യൂഷനായിട്ട് കാണുന്നത് ചികിത്സയല്ല, പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു പുതിയ സ്ഥലത്തെക്കുറിച്ച് കേൾക്കുമ്പോഴും പിന്നീടൊരു ചോദ്യം ഉണ്ടാവുന്നില്ല, അവിടെ പോയി പ്രാർത്ഥിക്കാം എന്ന ചിന്തയാണ് ഉണ്ടാവുന്നത്. അവരോടൊരിക്കലും ഒരാൾ പോയിട്ട് പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്, ചികിത്സിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കും, അതിനെക്കുറിച്ചിട്ട് ഒരുപാട് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണോ അത്, അങ്ങനെയല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ബട്ട് അവർ പ്രാർത്ഥിച്ചാൽ കുട്ടി ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ ഓൾറെഡി നിൽക്കുന്നത് കൊണ്ട് എവിടെ പോയി പ്രാർത്ഥിക്കണം എന്നുള്ളതിന് പുതിയൊരു ഐഡിയ കിട്ടുമ്പോൾ അവിടേക്ക് പോകാനും അവർക്ക് മടിയൊന്നും ഉണ്ടാവില്ല. അവിടെ അവർക്ക് ചിന്ത പ്രവർത്തിക്കില്ല. ഇതാണ് കൺഫർമേഷൻ ബയാസ്. അവരുടെ നിലവിലുള്ള വിശ്വാസത്തിൻ്റെ കൂടെ പെട്ടെന്ന് ആഡ് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു വിശ്വാസം അല്ലെങ്കിൽ മറ്റൊരു അറിവ് കിട്ടുന്ന സമയത്ത് അതിനെ ഒട്ടും ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുവാനുള്ള ആ ഒരു മനസ്ഥിതിയുടെ പേരാണ് കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത്. അടുത്തത് ഫാൾസ് കൺസെൻസ്യൂസ് എഫക്റ്റ് ആണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് ഡിസിഷൻ എടുക്കുന്ന സമയത്തും ഇതിനെക്കുറിച്ച് മറ്റുള്ളവർ എങ്ങനെ വിലയിരുത്തും എന്ന് ചിന്തിക്കുന്നതാണ്. അതായത് നിങ്ങളൊരു കാര്യം പറയുമ്പോൾ കൂടുതലും ആളുകൾ നിങ്ങൾ പറഞ്ഞ കാര്യത്തെ അംഗീകരിച്ചുവെങ്കിൽ, അഗ്രി ചെയ്തുവെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുകയും നിങ്ങൾ പറഞ്ഞ കാര്യത്തെ ഒരുപാട് പേർ ഡിസഗ്രി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ കാര്യം തെറ്റാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. ഇതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ ഒരു സുഹൃത്തായ ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു. ആ യൂട്യൂബർ ഒരു വിഷയത്തെക്കുറിച്ച് ഒരുപാട് റിസർച്ച് ചെയ്തതിന് ശേഷം ഒരു വീഡിയോ പുറത്തുവിട്ടു. എന്നാൽ ആ വീഡിയോ പുറത്തുവിട്ട സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് ചീത്തവിളികളാണ് കമൻറ്റ് ബോക്സിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ചീത്തവിളികൾ കിട്ടിയ സമയത്ത് അദ്ദേഹം എന്നോടൊന്ന് സംസാരിച്ചു, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാൻ പോവുകയാണ്, കാരണം അത് ആളുകൾ ഒരുപാട് എന്നോട് പ്രതികരിക്കുന്നു, എനിക്കതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ആളുകളെല്ലാവരും അംഗീകരിക്കുകയാണെങ്കിൽ മാത്രമാണോ നീ പറഞ്ഞ കാര്യം ശരിയാണ് എന്നാവുക? അല്ലല്ലോ.
ഈ ലോകത്ത് പല കാര്യങ്ങളും ആദ്യ ആളുകൾ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. യേശുദേവൻ ജീവിച്ചിരുന്ന സമയത്ത് ഈ ലോകത്തിലുള്ള ഇത്രയധികം ആളുകൾ യേശുദേവനെ അംഗീകരിച്ചിരുന്നോ? അന്ന് അദ്ദേഹത്തിനെതിരെ എത്ര ആളുകളാണ് ഉണ്ടായിരുന്നത്? മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവാകുന്നതിന് മുൻപ് മഹാത്മാഗാന്ധി ജീവിച്ചിരുന്ന സമയത്ത് എല്ലാവരും മഹാത്മാഗാന്ധിയെ അംഗീകരിച്ചിരുന്നോ? ഒരാളെ അംഗീകരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഒരാളുടെ ആശയങ്ങളെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത് ആ വ്യക്തി പറയുന്ന ആശയങ്ങൾ ശരിയാണോ എന്നുള്ളതിന് അർത്ഥമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ കമൻറ്റ് ബോക്സിൽ വന്ന് ചീത്ത വിളിക്കുന്ന ആളുകൾ ഒരു പ്രത്യേകതരം, അതായത് നീ പറയുന്ന വിഷയത്തിൻ്റെ ഓപ്പോസിറ്റ് ചിന്താഗതിയുള്ള ആളുകളാണെങ്കിലോ, അവർക്കിത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെല്ലാവരും ചീത്ത വിളിക്കുകയാണെങ്കിലോ, നിൻ്റെ വീഡിയോ ഒരു ലക്ഷം പേര് കണ്ടിട്ടുണ്ട്, ഇരുപത് ചീത്ത വിളികളാണ് വന്നിട്ടുള്ളത്. ഒരു ലക്ഷം പേര് കണ്ടതിൽ നിന്നും ഇരുപത് ചീത്ത വിളികൾ വന്നുവെങ്കിൽ അതിനർത്ഥം ഈ വീഡിയോ കണ്ടവർക്കൊന്നും ഇത് ഇഷ്ടമായിട്ടില്ല എന്നാണോ അർത്ഥം? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം ഈ കാര്യം തീരുമാനിച്ചു, എന്തു വന്നാലും ശരി ആ വീഡിയോ അവിടെ ഓപ്പണായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതാണ് ഈ ബയാസ്. അതായത് മറ്റുള്ള മനുഷ്യരെല്ലാവരും തന്നെ അഗ്രി ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞ കാര്യം ശരിയാവുകയുള്ളൂ എന്നുള്ള നമ്മുടെ മനസ്സിലെ തോന്നലാണ്. എന്നാൽ ഇത് തികച്ചും തെറ്റാണ്. നമ്മൾ പറയുന്നൊരു കാര്യം ലോകം അംഗീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ലോകത്തിലുള്ള കൂടുതലും ആളുകളുടെ ചിന്താഗതി ഒരു തരത്തിൽ കിടക്കുമ്പോൾ വേറൊരു തരത്തിൽ ചിന്താഗതി അവതരിപ്പിച്ചു കഴിയുമ്പോൾ അത് ശരിയാണെങ്കിലും അത് തെറ്റാണെന്ന് ലോകം മുഴുവൻ പറയും. ഭൂമി പരന്നതാണെന്ന് ചിന്തിച്ചിരുന്നൊരു കാലത്ത് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞ വ്യക്തി, ആദ്യമായിട്ടത് പറഞ്ഞ വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കുന്നെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. സൂര്യനാണ് സഞ്ചരിക്കുന്നത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് എന്ന് വിശ്വസിച്ചിരുന്നൊരു ലോകത്തിന് മുന്നിൽ സൂര്യൻ സഞ്ചരിക്കുന്നില്ല, ഭൂമിയാണ് കറങ്ങുന്നത് എന്ന് പറഞ്ഞ ആദ്യം അത് പറഞ്ഞ ആളുടെ അവസ്ഥ ചിന്തിച്ചു നോക്കൂ. ഇന്ന് ലോകം അത് അംഗീകരിച്ചില്ലേ? എന്നാൽ അത് ആദ്യം പറയുമ്പോൾ അത് അംഗീകരിച്ചിട്ടുണ്ടായിരിക്കുമോ? ഇല്ല. അതുകൊണ്ട് എല്ലാവരും അംഗീകരിച്ചാൽ മാത്രമേ ഒരു കാര്യം ശരിയാവുകയുള്ളൂ എന്ന അർത്ഥമില്ല. ഒരു പക്ഷേ ആരും ഒരിക്കലും അംഗീകരിക്കില്ലായിരിക്കാം, ഒരു പക്ഷേ ആളുകൾ പിന്നീട് അംഗീകരിക്കുമായിരിക്കാം. എന്നാൽ നമ്മളൊരു കാര്യം പറയുന്നതിന് വ്യക്തമായിട്ടുള്ള റീസൺ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ നമുക്ക് തന്നെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാൾസ് കൺസെൻസ്യൂസ് ഇഫക്റ്റിന് ഒരുപാട് സ്പേസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അടുത്തതാണ് ഫങ്ഷണൽ ഫിക്സഡ്നെസ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഞാൻ വളരെ ലളിതമായൊരു ഉദാഹരണം പറയാം. ചുമരിൽ ഒരു ആണി അടിക്കണം എന്ന് വിചാരിക്കുക. രണ്ട് മൂന്ന് വർക്കേഴ്സ് ഉണ്ട്. ചുമരിൽ ഒരു ആണി അടിക്കേണ്ട ഒരു കാര്യം അവിടെ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ആ ആണി അടിക്കേണ്ട ചുമതലയുള്ള ആൾ ഈ ചുറ്റിക കാണാത്തത് കൊണ്ട് തെരഞ്ഞ് നടക്കുകയാണ്. അദ്ദേഹം അരമണിക്കൂറായി ചുറ്റിക തേടി നടക്കുന്നു, ആണി അടിച്ചിട്ടില്ല. എന്നാൽ ഇതേ സമയം അവിടെ വളരെ ട്രിക്കിയായിട്ട് വർക്ക് ചെയ്യാൻ മനസ്സുള്ള മറ്റൊരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കട്ടിംഗ് പ്ലെയർ എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു വെയിറ്റുള്ള ചിസിലോ എന്തെങ്കിലും എടുത്തിട്ട് ആ ആണി ചുമരിൽ ഈസി ആയിട്ട് തറച്ച് കയറ്റും. ഒരാണി ചുമരിൽ കയറ്റാൻ വേണ്ടി ചുറ്റിക തന്നെ വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലാതെ പല ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടും ആണിയെ ചുമരിലടിക്കുവാൻ പറ്റും. എന്നാൽ ചില ആളുകൾ ഇതിനെ ഫിക്സഡ് ആയിട്ടേ ചിന്തിക്കുകയുള്ളൂ. ചുറ്റികയും ആണിയും തമ്മിൽ ഒരു ബന്ധം മനസ്സിൽ കൊടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആണി ഒരു കയ്യിലുണ്ടെങ്കിൽ മറ്റേ കയ്യിലുണ്ടാകേണ്ടത് ചുറ്റികയാണ് എന്നൊരു ചിന്താഗതി നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് പ്രവർത്തിപ്പിക്കുവാൻ പറ്റില്ല. എന്നാൽ അതല്ലാത്ത മറ്റു പല കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഇത് ചെയ്യാൻ പറ്റും. പല വർക്കുകളിലും ഞാനിത് കണ്ടിട്ടുണ്ട്. പല ആളുകളും അതിൻ്റെ പ്രോപ്പർ ടൂൾസും പ്രോപ്പറായിട്ടുള്ള മെത്തേഡുകളും ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുകയുള്ളൂ. ബട്ട് മറ്റു പല ആളുകളും പല ടെക്നിക്കുകളും ഉപയോഗിച്ചുകൊണ്ട് അതേ വർക്ക് അതിനേക്കാൾ ഈസി ആയിട്ട് ചെയ്യും. ഇതിന് മലയാളത്തിലൊരു ചൊല്ല് തന്നെയുണ്ട്, വല്ലഭന് പുല്ലും ആയുധം എന്ന്. എങ്ങനെയെങ്കിലും ഈസി ആയിട്ട് ആ കാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രോപ്പർ മെത്തേഡുകളൊന്നും ആവശ്യമില്ലാതെ തന്നെ ചെയ്യുന്ന ഒരു പ്രവണത. പക്ഷേ ഇതിനൊന്നും പറ്റാത്ത ചിലരുണ്ട്. അവരുടെ ഫങ്ഷണൽ ഫിക്സഡ്നെസ് കൂടുതലാണെന്നാണ് അർത്ഥം. അതായത് അവർക്ക് ആ പ്രോപ്പർ ടൂൾസ് ആൻഡ് സെറ്റിങ്സ് എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ ചെയ്യാൻ പറ്റൂ. പലപ്പോഴും ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡിലും ഇത് കണ്ടിട്ടുണ്ട്. ഫോട്ടോഷോപ്പിൽ ഒരു ചിത്രത്തിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഈ പ്ലഗിൻ വേണം, ആ പ്ലഗിൻ വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന ചില വർക്കേഴ്സിനെയും കണ്ടിട്ടുണ്ട്. അതല്ലാതെ തന്നെ പല ട്രിക്കുകളും ഉപയോഗിച്ചിട്ട് ആ മാനിപ്പുലേഷൻ ഈസി ആയിട്ട് ചെയ്തെടുക്കുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ടൂൾസിന് വേണ്ടിയിട്ട് വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫങ്ഷണൽ ഫിക്സഡ്നെസ് അധികമാണെന്നാണ് അർത്ഥം. അടുത്ത ബയാസാണ് ഹാലോ ഇഫക്റ്റ്. എന്താണ് ഹാലോ എഫക്റ്റ് എന്നോ? നിങ്ങളൊരു വ്യക്തിയെ കാണുന്ന സമയത്ത് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു അപ്പിയറൻസ് ഉണ്ടല്ലോ, അദ്ദേഹത്തെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ആ പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ കാര്യം വെച്ചുകൊണ്ട് ആ വ്യക്തിയുടെ കംപ്ലീറ്റ് സ്വഭാവത്തെയും നിങ്ങൾ അങ്ങോട്ട് നിർണ്ണയിക്കാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും? ഇതിനെയാണ് ഹാലോ എഫക്റ്റ് എന്ന് പറയുക. ഉദാഹരണത്തിന് ഒരാളൊരു മുഷിഞ്ഞ ടീഷർട്ടും ഒരു കൈലിമുണ്ടും കൊടുത്തിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ ക്യാബിനിൽ മറ്റൊരാളിരുന്നിട്ട് ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷനെ കുറിച്ചിട്ട് ഒരുപാട് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. ഹാർട്ട്ഫുൾനെസ് meditation എന്ന് പറയുന്നത് വളരെ ഹൈ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്, അത് വലിയ നിലവാരത്തിലുള്ളൊരു meditation ആണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും സംസാരിക്കുകയായിരുന്നു. ഈ ഇരിക്കുന്ന ടീഷർട്ടും കൈലിമുണ്ടും ഉടുത്തിരിക്കുന്ന ആൾക്കും ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം. അതിനുശേഷം ഒരുപാട് സമയത്തിന് ശേഷം ഈ ഇരിക്കുന്ന ആൾ ആരാണെന്നുള്ളത് പരിചയപ്പെടാൻ വേണ്ടി പേരും വിവരവും ചോദിച്ച സമയത്ത് ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായ ഒരു ഹാർട്ട്ഫുൾനെസ് ഗുരുവായിരുന്നു ആ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാകട്ടെ ജസ്റ്റ് അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയ ഒരാളായിരുന്നു. അതായത് തൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തി വലിയൊരു ഗുരുവിൻ്റെ പരിവേഷമൊന്നും ഇല്ലാതെ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹം ഒരു വലിയ അറിവുള്ള ആളായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കുവാനുള്ള കഴിവ് പോലും ഈ വ്യക്തിക്കുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു മുഷിഞ്ഞ ടീഷർട്ടും കൈലിമുണ്ടും ഉടുത്തിരിക്കുന്ന വ്യക്തി പ്രത്യേകിച്ച് അറിവൊന്നുമില്ലാത്തൊരു പാവം കൂലിപ്പണിക്കാരനായിരിക്കും എന്ന് ചിന്തിക്കുന്നൊരു മനോവൈകൃതം പൊതുവെ മനുഷ്യരിൽ പ്രവർത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല കോട്ടും സ്യൂട്ടും ഷൂസൊക്കെ ഇട്ട് നടക്കുന്ന വ്യക്തികളൊക്കെ വലിയ അറിവുള്ളവരും വലിയ ധനികരും വലിയ പ്രശസ്തരുമൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു പൊതു ചിന്താഗതി മനുഷ്യ സമൂഹത്തിലുണ്ട്. ഇത്തരത്തിലൊരു വ്യക്തിയുടെ അപ്പിയറൻസ് കണ്ടിട്ട് ആ വ്യക്തിയുടെ വേഷഭൂഷാദികളും മറ്റും കണ്ടിട്ട് ആ വ്യക്തിയുടെ സ്വഭാവത്തെയോ ക്വാളിറ്റീസിനെയോ പോലും അളക്കുന്ന ഒരു പൊതു സ്വഭാവത്തെയാണ് ഹാലോ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് മിസ് ഇൻഫർമേഷൻ ഇഫക്റ്റ്. ഇത് വളരെ രസകരമായൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ആ ആക്സിഡൻറ്റിൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുഭവസ്ഥനാണ് നിങ്ങൾ. എന്നാൽ പിന്നീട് നിങ്ങൾ ആ ആക്സിഡൻറ്റിനെ കുറിച്ച് ഒരുപാട് പേർ പറയുന്നത് കേട്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ തന്നെ ഒരുപാട് ടി വി ചാനലുകളിലും ന്യൂസുകളിലുമൊക്കെ ആ ആക്സിഡൻറ്റിനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടെന്ന് വിചാരിച്ചോളൂ. ഇതൊരു ഫ്ലൈറ്റ് ആക്സിഡൻ്റ് ആണെന്ന് തന്നെ വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ഒരു ട്രെയിൻ ആക്സിഡൻ്റ് ആണെന്ന് വിചാരിക്കൂ, വലിയൊരു കാര്യമാണെന്ന് വിചാരിക്കുക. നിങ്ങൾ അതിലുണ്ടായിരുന്ന ആളാണ്, നിങ്ങൾക്ക് അറിയാം എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. എന്നാൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ആധികാരികമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന പല ആളുകളിൽ നിന്നും കേൾക്കുകയും പല ന്യൂസ് ചാനലുകളിലും ഇതിനെക്കുറിച്ചൊക്കെ കേൾക്കുകയും ചെയ്യുന്ന സമയത്ത് റിയലി നിങ്ങൾ മനസ്സിലാക്കി വെച്ച കാര്യത്തെ പോലും അവഗണിച്ചുകൊണ്ട് ആ കേട്ടതാണ് സത്യം എന്ന് ഒരു ദൃക്സാക്ഷി വിവരണം ചെയ്യുന്ന ഒരാൾ പറയുന്നതാണ് സത്യം എന്ന് നിങ്ങൾ തന്നെ വിശ്വസിച്ച് കളയും. ഇതാണ് മിസ്ഇൻഫർമേഷൻ എഫക്റ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും ഇത് നല്ല രീതിയിലും എഫക്റ്റ് ഉണ്ടാക്കാറുണ്ട്, മിസ്ഇൻഫർമേഷൻ എഫക്റ്റ്. ബട്ട് പല സമയങ്ങളിലും കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തു പോകുവാനും സാധ്യതയുണ്ട്. സ്വന്തം വീട്ടിൽ നടന്ന ഒരു വഴക്കിനെ കുറിച്ചിട്ട് ഞാനും മറ്റൊരാളും തമ്മിലുണ്ടായ ഒരു വഴക്ക്, അതിനെക്കുറിച്ച് മൂന്നാമതൊരാൾ ഒരുപാട് സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് നുണ പറഞ്ഞു കഴിഞ്ഞാൽ ആ നുണ ഒരുപക്ഷെ സത്യമാണെന്നതുപോലെ അനുഭവപ്പെടും എന്ന് പറയാറില്ലേ, അതുപോലെ ഒരുപക്ഷെ അതായിരിക്കും സത്യം എന്ന് ചിന്തിച്ചു പോകുന്നൊരവസ്ഥ നമുക്കുണ്ടാവും. ഇതാണ് മിസ്ഇൻഫർമേഷൻ എഫക്റ്റ്. അടുത്തതാണ് ഒപ്റ്റിമിസം ബയാസ്. ഇതൊരു ശുഭാപ്തി വിശ്വാസമാണ്. വാസ്തവത്തിൽ ഈ ശുഭാപ്തി വിശ്വാസത്തിൽ കാര്യമൊന്നും ഉണ്ടായിരിക്കില്ല. പലപ്പോഴും നമ്മൾക്ക് തെറ്റായ ശുഭാപ്തി വിശ്വാസം കാരണം ജീവിതത്തെ ഇങ്ങനെ ന്യൂട്രലാക്കി കളയാറുണ്ട്. ഞാൻ അധികം പരിശ്രമിക്കാതെ തന്നെ വിജയം നേടാൻ സാധ്യതയുള്ള ഒരാളാണ്, ഞാൻ മറ്റുള്ളവരെ പോലെയല്ല, മറ്റുള്ള ആളുകൾ വളരെയധികം കഷ്ടപ്പെട്ട് നേടുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ ഈസി ആയിട്ട് കിട്ടും, ഇങ്ങനെയുള്ള രീതിയിലൊക്കെയുള്ള ചില ചിന്തകളില്ലേ, ഞാൻ മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് എന്നുള്ള ചിന്താഗതി. ഇതൊരു motivation സ്പീക്കർ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. പക്ഷേ ലോകത്തിൽ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എണ്ണൂറ് കോടി മനുഷ്യരിൽ ഒരാൾ മാത്രമാണ്. നിങ്ങൾ ഒരു തരത്തിലുള്ള പ്രത്യേകതയുള്ള വ്യക്തിയൊന്നുമല്ല. നിങ്ങളും ഞാനും ഒന്നും എല്ലാവരും ഈ ലോകത്തിലുള്ള കോടാനുകോടി മനുഷ്യരിൽ ഒരാൾ മാത്രമാണ്. ഈ ലോകത്തിലുള്ള കോടാനുകോടി മനുഷ്യരിൽ ആർക്കും അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് വളരുവാൻ സാധിക്കും. എനിക്കെന്തോ പ്രത്യേകതയുണ്ടെന്നും അതുകൊണ്ട് ഞാൻ അധികം പ്രവർത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നും എല്ലാം എൻ്റെ അടുത്തേക്ക് വരും എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിലുള്ള ശുഭാപ്തി വിശ്വാസങ്ങൾ ഒരു കഷ്ടകാലം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അതുകൊണ്ട് എനിക്ക് നന്മയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ശുഭാപ്തി വിശ്വാസം കൊണ്ട് നടക്കുന്ന ഒരു തരം ബയാസാണിത്. ശുഭാപ്തി വിശ്വാസം നല്ലൊരു കാര്യം തന്നെയാണ്. ബട്ട് അത് അസ്ഥാനത്ത് ഉപയോഗിച്ചിട്ട് ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ആളുകളുണ്ട്. അവരെ ഭരിക്കുന്നത് ഈ ബയാസാണ്. അടുത്തതാണ് സെൽഫ് സെർവിങ് ബയാസ്. ഇത് വളരെ സിമ്പിളാണ്. നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ സ്വയം എടുക്കുകയും എന്തെങ്കിലും ജീവിതത്തിൽ മോശമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ മറ്റുള്ളവരെ തലേക്കിടുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് സെൽഫ് സെർവിങ് ബയാസ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം ഉണ്ടാകുമ്പോഴൊക്കെ അത് നമ്മൾ ചെയ്ത നല്ല പ്രവൃത്തികൾ കൊണ്ടാണെന്നും നമ്മളുടെ കഷ്ടപ്പാട് കൊണ്ടാണെന്നും നമ്മളുടെ ഹാർഡ് വർക്ക് കൊണ്ടാണെന്നൊക്കെ നമ്മൾ അഭിപ്രായപ്പെടും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ വീണ്ടും വീണ്ടും വരുന്ന സമയത്ത് ജ്യോത്സ്യനൊക്കെ പോയി കാണുന്ന ആൾക്കാരില്ലേ, ഇത് ഗ്രഹനില തെറ്റിക്കിടക്കുന്നതുകൊണ്ടായിരിക്കും, ഇത് സർപ്പശാപം കൊണ്ടായിരിക്കും, പൂർവികരുടെ കർമ്മദോഷം കൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ എന്തിൻ്റെങ്കിലൊക്കെ തലയിലേക്ക് എന്തെങ്കിലും ഒരു ദോഷം കണ്ടുപിടിച്ച് ആ ദോഷത്തിൻ്റെ തലയിലേക്ക് അത് കൊണ്ടുപോയിടുക, അതിൻ്റെ ഉത്തരവാദിത്വം കൊണ്ടുപോയിടുക. ദൈവദോഷം എന്നൊക്കെ പറയുക, കർമ്മദോഷം, ഞാൻ ചെയ്ത പ്രവൃത്തി കൊണ്ടുള്ള ദോഷമാണ് എന്നൊരിക്കലും പറയാതിരിക്കുക. നല്ലതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുകയും ജീവിതത്തിൽ സംഭവിക്കുന്ന മോശകാര്യങ്ങളുടെ ഉത്തരവാദിത്വം സ്വയം തൻ്റെ തലയിലേക്ക് എടുക്കാതെ എന്തിൻ്റെയെങ്കിലും തലയിലിടാൻ പറ്റുമോ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് സെൽഫ് സെർവിങ് ബയാസ്. ഇത് മനുഷ്യരിലുള്ളൊരു സ്വഭാവമാണ്. Last one, the Dunning Kruger effect.
ഇത് വളരെയധികം ആളുകളിലുള്ളൊരു കാര്യമാണ്. ഒരു വ്യക്തി യഥാർത്ഥത്തിൽ എത്ര സ്മാർട്ടാണോ എത്ര ക്യാപ്പബിളാണോ അതിനേക്കാൾ കൂടുതലാണ് ആ വ്യക്തിയുടെ ക്യാപ്പബിലിറ്റി എന്ന് ആ വ്യക്തി തന്നെ തെറ്റിദ്ധരിക്കുന്നൊരവസ്ഥയുടെ പേരാണത്. പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്ന സമയത്ത് ഞാൻ പഠിച്ചിട്ടില്ല എന്നുള്ളതും എനിക്കറിയാം, പഠിച്ചിട്ടില്ലെങ്കിൽ പരീക്ഷയിൽ നല്ലപോലെ വിജയിക്കുവാൻ കഴിയില്ല എന്നുള്ളതും പലർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ചിലരുടെ ഉള്ളിൽ ഇങ്ങനെയൊരു വിശ്വാസം ഉണ്ടാകും, ഞാനൊന്ന് വായിച്ചാൽ മതി, അപ്പം തന്നെ എൻ്റെ മനസ്സിലെല്ലാം ഉണ്ടാകും, എനിക്ക് പരീക്ഷയൊക്കെ നന്നായി പാസ്സാവാൻ പറ്റുമെന്നുള്ള ആവശ്യമില്ലാത്തൊരു ആത്മവിശ്വാസം. ഇതിനാണ് നമ്മൾ ഈ ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റ് എന്ന് പറയുന്നത്. ഞാൻ ഒരിക്കലും കുറേ ഫ്രണ്ട്സിനോടൊപ്പം പുഴയിലിറങ്ങി നീന്താനും കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം നീന്താനൊക്കെ അറിയുന്നൊരു വ്യക്തി നീന്തി നീന്തിയിട്ട് പുഴയുടെ ആഴം കൂടിയൊരു സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യും കാലും കുഴഞ്ഞു. അദ്ദേഹം മുങ്ങി മരിക്കുന്ന അവസ്ഥയിലെത്തി. ആ മൊമെൻറ്റിൽ അദ്ദേഹം ലാസ്റ്റ് മൊമെൻറ്റിൽ എൻ്റെ പേരൊന്ന് ഉറക്കെ വിളിച്ചു. വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോയി. ഞങ്ങളെല്ലാവരും കൂടെ പെട്ടെന്ന് ആ സ്ഥലത്തേക്ക് നീന്തിപ്പോയി. ഞങ്ങൾക്കൊന്നും ആ സ്ഥലത്തേക്ക് പോകാനുള്ള ധൈര്യമില്ല, ഞങ്ങൾക്ക് അത്രയൊന്നും നീന്താനുള്ള കഴിവില്ല എന്ന് അറിയാം. പക്ഷേ എന്നാലും ഞങ്ങളെല്ലാവരും കൂടെ ആ ഒരു മൊമെൻറ്റിൽ പോയി അദ്ദേഹത്തിൻ്റെ തലമുടി പിടിച്ച് വലിച്ച് എല്ലാവരും കൂടെ തള്ളി നിലയുള്ളൊരു സ്ഥലത്തിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി. അദ്ദേഹത്തെക്കാൾ സ്മാർട്ടായിട്ട് നീന്തുന്ന പല ആളുകളും ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. പക്ഷേ അവർ പോലും ആ സ്ഥലത്തേക്ക് നീന്തി പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇദ്ദേഹം ഈ ബയാസ് ഉള്ള ഒരാളാണ്, ഡണ്ണിങ് ക്രൂഗർ ഇഫക്റ്റ് ഉള്ള ഒരാളാണ്. അതായത് തൻ്റെ നീന്തൽ കഴിവിനെ വളരെയധികം വിശ്വസിക്കുന്ന ഒരു വ്യക്തി. ഞങ്ങൾക്കെല്ലാം നീന്തൽ കഴിവിൻ്റെ മേലെ വിശ്വാസമുണ്ട്, പക്ഷേ പുഴയേക്കാൾ വലുതല്ല നമ്മളുടെ നീന്തൽ കഴിവ് എന്നൊരു സത്യം ഞങ്ങൾക്കറിയാം. പുഴ വലിയൊരു അപകടം പിടിച്ച സ്ഥലമാണെന്നും നമ്മൾ സേഫായ സ്ഥലത്ത് നിന്നിട്ട് മാത്രമേ കളിക്കാൻ പാടുള്ളൂ എന്നുള്ളതും നമുക്കറിയാം. എന്നാൽ തൻ്റെ നീന്തൽ കഴിവിൻ്റെ മേലെ നിലവിലുള്ള ആ ഒരു കഴിവിനേക്കാൾ കൂടുതൽ വിശ്വസിച്ചുകൊണ്ട് അപകടങ്ങളിൽ പോയി ചാടുന്നൊരു സ്വഭാവം ഡണ്ണിങ് ക്രുഗർ ഇഫക്റ്റ് ഉള്ളവർക്കുണ്ടായിരിക്കും. ഇത് തലച്ചോറിൻ്റെ ഒരു ബയാസാണ്. ഇത്തരത്തിലുള്ള പല ബയാസും പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ മനസ്സ്. പൊതുവെ ഇമോഷണലായിട്ടുള്ള ആളുകളിൽ ഈ ബയാസ് കൂടുതലായിരിക്കും. റാഷണലായിട്ട് ചിന്തിക്കുന്ന ആളുകളിൽ ബയാസ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഈ ബയാസ് ഒരുപാട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് റാഷണൽ ആവാൻ ശ്രമിച്ചാൽ മതി. നിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങളുടെയും നിങ്ങളിപ്പോൾ അറിഞ്ഞു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുടെയും ഓപ്പോസിറ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതോ ആയിട്ടുള്ള മറ്ററിവുകളും പഠിക്കുവാൻ യാതൊരു മടിയില്ലാതെയാവുക. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം റിപ്പീറ്റ് ചെയ്യാണ്. നൂറ് സ്ക്വയർ മീറ്റർ വ്യാപ്തിയുള്ളൊരു സ്ഥലത്താണ് ഞാൻ ജീവിക്കുന്നത്. ഞാനതിലെ ഒരു സ്ക്വയർ മീറ്റർ മാത്രമുള്ളൊരു സ്ഥലത്തിലാണ് ഇരിക്കുന്നത് എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ ബാക്കി തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ മീറ്റർ സ്ഥലങ്ങളിലുമുള്ള കാര്യങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് അറിയുവാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുക. ഞാൻ വിശ്വസിക്കുന്നതോ ഞാൻ അറിഞ്ഞതോ ആയ അറിവുകൾ മാത്രമല്ല പൂർണ്ണമായ അറിവ് എന്നും മറ്റു പലതരത്തിലുള്ള അറിവുകളുണ്ടെന്നും ഏത് അറിവും മുകളിലും താഴെയൊന്നുമല്ല, എല്ലാം വ്യത്യസ്തമായ അറിവുകൾ മാത്രമാണെന്നും മനസ്സിലാക്കുക. ഈ രീതിയിൽ പഠിക്കുവാനും അറിയുവാനുമുള്ളൊരു ത്വര നമ്മൾ വളർത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇത്തരത്തിലുള്ള ബയാസ് നമ്മൾക്ക് കുറയ്ക്കുവാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുകയാണ്. നമുക്ക് വീണ്ടും കാണാം. ബൈ.